ഗാസയിൽ ശക്തമായ ആക്രമണം നടത്തി ഇസ്രായേൽ. ഹമാസ് ശക്തി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബന്ദികളുടെ മോചനം വൈകുന്നതാണ് ആക്രമണത്തിന് പ്രധാന കാരണവും. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ജോസഫ് വിവരങ്ങളുമായി ചേരുന്നു. ഐസൺ, ഗാസ സമാധാനത്തിലേക്കെന്ന ഹമാസിന്റെ വാക്കുകൾ ഇനിയും വിശ്വസിച്ചിരിക്കണമോ എന്നതാണല്ലേ ഇസ്രായേലിന്റെ ചോദ്യം?
തീർച്ചയായും മനു, ശക്തമായ ഒരു ആക്രമണം ഇതേ പ്രശ്നത്തിൽ തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഈ ആക്രമണം നടന്നതായി ഇസ്രായേൽ പ്രതിരോധ സേന ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തത്. ഈ അറിയിപ്പിൽ പറയുന്നത് ഹമാസിൻ്റെ റീഓർഗനൈസ്ഡായ ചില ശക്തി കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയെന്നാണ്. ലെബനനിലും നേരിയ തോതിലൊരു ആക്രമണം, അതായത് അവിടെ ഇതേ സമാനമായ ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ അവിടെയും ആക്രമണം നടത്തിയിരുന്നു. അതായത് കഴിഞ്ഞ 6 മണിക്കൂറിനുള്ളിൽ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ഹമാസിൻ്റെ ഗാസയിലെ ശക്തി കേന്ദ്രങ്ങളിലും ആക്രമണം നടന്നു എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ജനുവരി 19-ന് ഈ സമാധാന ധാരണ നിലവിൽ വന്നതിന് ശേഷം നടക്കുന്ന അതിശക്തമായ ആക്രമണമാണ് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന തന്നെ വളരെ കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ 52ഓളം ബന്ദികൾ ഇപ്പോൾ ഹമാസിൻ്റെ കസ്റ്റഡിയിൽ കഴിയുന്നുണ്ട്. അതിൽ പലരും 2023 നടന്ന ഈ ഒക്ടോബർ 7 നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് ബന്ദികളായവരാണ്. അതുപോലെ തന്നെ 2014 മുതൽ ബന്ദികളായി കഴിയുന്നവരും അക്കൂട്ടത്തിലുണ്ട്. ഇവരിൽ 52 പേരുണ്ട് എന്ന കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ കൂടുതലുണ്ടെന്നുള്ള കണക്കുകളും ചില സോഴ്സുകളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. എങ്കിൽ കൂടി ഔദ്യോഗികമായി 52 പേരെന്ന ഒരു അന്തിമ കണക്കാണ് അംഗീകരിക്കാവുന്ന രീതിയിൽ പുറത്തു വരുന്നത്. അത്തരത്തിൽ വരുന്ന ആ ബന്ദികളുടെ എണ്ണത്തിൽ പോലും വലിയ കുറവുണ്ടായിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. 30ഓളം പേരോ 40ഓളം പേരോ മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുവെന്നും ഇസ്രായേൽ അറിയിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വീണ്ടും ഈ ബന്ദികളുടെ മോചനം സാധ്യമാകാത്തൊരു പശ്ചാത്തലത്തിൽ ശക്തമായ പ്രതിഷേധം ഇസ്രായേൽ ജനതയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വെടിനിർത്തൽ രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്നത് നീട്ടിവെക്കണം, ആദ്യ ഘട്ടത്തിൽ തന്നെയുള്ള ധാരണകൾ പൂർത്തിയാക്കണമെന്ന നിലപാട് കഴിഞ്ഞ തവണ ഹമാസ് അംഗീകരിച്ചിരുന്നുവെങ്കിൽ കൂടി നിലവിലെ സാഹചര്യത്തിൽ ബന്ദികളുടെ മോചനം ഒന്നുമാകാത്തൊരു നിലപാടാണ് ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതായത് രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലാവധിയിൽ പാലിക്കേണ്ട കാര്യങ്ങളൊന്നും പാലിക്കാത്തതിനെ തുടർന്ന് ഇസ്രായേൽ കുറെ കൂടി ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഹമാസ് അത് അനുകൂലിക്കുകയും ഒന്നാം ഘട്ട വെടിനിർത്തലായി അംഗീകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ബന്ദികളുടെ മോചനം സംബന്ധിച്ച് നിലവിൽ അവിടെയുള്ള ബന്ദികളുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള വിഷയങ്ങളിലും പല കാര്യങ്ങളിലും ഒന്നും തന്നെ ഒരു അനങ്ങാപ്പാറ നയം ഹമാസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതാണ് ഈ അതിശക്തമായ ഒരു ആക്രമണത്തിലേക്ക് നീങ്ങാൻ കാരണമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വലിയ തോതിലൊരു ആക്രമണമാണ് നടന്നത്. 30-ലേറെ പേർ മരിച്ചു എന്ന, 34 പേർ മരിച്ചു എന്ന ഔദ്യോഗിക കണക്കുകളാണ് വരുന്നത്. എങ്കിൽ കൂടി അതിനേക്കാൾ കൂടുതൽ മരണം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ 70-ലേറെ പേർക്ക് പരിക്കേറ്റുവെന്നും വരുന്നുണ്ട്, വിവരങ്ങൾ വരുന്നുണ്ട്. എങ്കിലും ഇതെല്ലാം തന്നെ കുറേ കൂടി നിയന്ത്രിതമായി പുറത്തു വരുന്ന കണക്കുകളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിൻ്റെയൊക്കെ അതിശക്തമായ വ്യോമാക്രമണം ഉണ്ടാകുമ്പോൾ വൻതോതിലുള്ള കാഷ്വാലിറ്റീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ തന്നെ ഈ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസിൻ്റെ ഭീകരന്മാരുടെ ഒരു വലിയൊരു അളവിൽ അവരുടെ മരണവും സംഭവിച്ചിരിക്കാമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതും വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ആക്രമണം നടന്നുവെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അനു.
ശരി ഐസൺ.